അർജുനെ കണ്ടെത്താനുള്ള തെരച്ചിലുമായി ബന്ധപ്പെട്ട് ഉന്നതതല യോഗത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ തയ്യാറാകണമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. സമയബന്ധിതമായി കാര്യങ്ങൾ ചെയ്യണം, രക്ഷാദൗത്യത്തിൽ നിന്ന് പിന്മാറരുതെന്നും മന്ത്രി പറഞ്ഞു.
ಹಾಕ್ಯ അതേ മാതിരി ഒരു തടി രണ്ട് മൂന്ന് കിട്ടി നോക്കാന്ന് നോക്കാം ഇപ്പോൾ.
ഇപ്പൊ നിങ്ങൾ ഇന്നലെ പോയിട്ടുള്ള ആ 3 സ്പോട്ട് ഉണ്ടല്ലോ, അവിടെ എവിടെയും ഈ ലോറിയിലേക്ക് കാണാനോ തട്ടാനോ പറ്റിയിട്ടില്ല.
അവിടെ മണ്ണ് വീണിട്ടുണ്ട്, ഒത്തിരി മണ്ണ് കല്ലുണ്ട്. പിന്നെ നമ്മളൊരു കുത്തി കമ്പി പറഞ്ഞു.
എം സന്തോഷ് ഷിരൂരിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സന്തോഷ്, രക്ഷാദൗത്യം അതീവ ദുഷ്കരമാണ് എന്ന് രാവിലെ തന്നെ മാധ്യമങ്ങളെ കണ്ട് വ്യക്തമാക്കുന്നുണ്ടായിരുന്നു ഈശ്വർ മാൽപേ. അതിനുശേഷം നിരവധിയായ പ്രതികരണങ്ങൾ ഇപ്പോൾ നടക്കുന്ന രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടാകുന്നുണ്ട്. നിലവിലെന്താണ് സ്ഥിതി?
കാവ്യ, ഇപ്പോൾ ഈശ്വർ മാൽപെ ഡൈവിംഗ് ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും അതിൽ നിന്നും കാര്യമായ പുരോഗതിയൊന്നും കൈവരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ രാവിലെ ഈശ്വർ മാൽപെയും സംഘവും ചെയ്തത് ഈ മണ്ണിനടിയിൽ ഈ മണ്ണിടിച്ചിലിൻ്റെ സമയത്ത് വലിയ വൈദ്യുതി കമ്പി ഇവിടെ വീണ് കിടത്ത് മണ്ണിൻ്റെ ഒപ്പം കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അവിടെ ധാരാളം മരങ്ങളും മറ്റ് സാധനങ്ങളും അടിഞ്ഞുകൂടിയിട്ടുണ്ട്. ആ വൈദ്യുതി കമ്പി എടുത്തു മാറ്റി അവിടെയുള്ള വസ്തുക്കൾ, മരങ്ങൾ ഉൾപ്പെടെ മാറ്റി ഒഴുക്കിവിടുന്ന ഒരു പ്രവൃത്തിയാണ് തുടക്കത്തിൽ ചെയ്തത്. അവിടെയുള്ള തടസ്സങ്ങൾ പരമാവധി മാറ്റി മുങ്ങിത്തപ്പാനുള്ള സൗകര്യം ഒരുക്കുന്നതിനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ അത് മാറ്റി ഇപ്പോൾ ഡൈവിങ്ങിലേക്ക് കടക്കാൻ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അവിടെ നിന്നും ഇപ്പോൾ മടങ്ങിയെത്തിയ കേരളത്തിൽ നിന്നുള്ള MLA-മാർ ഉൾപ്പെടെ അറിയിച്ചിട്ടുള്ളത്. അതേസമയം ഈ അടിയൊഴുക്കും, അതിശക്തമായ അടിയൊഴുക്കും സീറോ വിസിബിലിറ്റിയും, കാഴ്ച മുങ്ങിയാൽ ഒന്നും കാണാൻ കഴിയാത്ത അവസ്ഥയും തന്നെയാണ് ഒരു പ്രതിസന്ധിയായി നിലനിൽക്കുന്നത്. ഏതായാലും നമുക്ക് ഇപ്പോൾ ഈ ഒരു കേരളത്തിൻ്റെ ഒരു ആവശ്യം ഈ കർണാടകയെ യോഗത്തിൽ വെച്ച് അറിയിച്ചിട്ടുണ്ട്. തിരച്ചിൽ തുടരണം എന്നുള്ള തീരുമാനം തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത് പുതിയ സംവിധാനങ്ങൾ തേടിക്കൊണ്ട് തിരച്ചിൽ ഊർജ്ജ എന്നുള്ളത് തന്നെയാണ് കേരളത്തിന്. രാജഗോപാൽ MLA, അതോടൊപ്പം തന്നെ M Vijin MLA രണ്ടുപേരും ഇവിടെ തുടരുന്നുണ്ട്. എം രാജഗോപാൽ MLA നമ്മോടൊപ്പം ചേരുകയാണ്. ഇത് തുടരണം ശക്തമായി തന്നെ എന്നാണ് നമ്മുടെ നിലപാട്. കേരളം
തീർച്ചയായും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശവും ഒപ്പീനിയനും അത് തന്നെയാണ്. വനംവകുപ്പ് മന്ത്രിയായിട്ട് നേരത്തെ തന്നെ സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ രാവിലത്തെ യോഗത്തിൽ ഇക്കാര്യം ഉന്നയിച്ചിരുന്നു. അന്വേഷണം ഇവിടെ തെരച്ചിൽ ഇപ്പോൾ കുറച്ച് കൂടി എത്തിയിട്ടുണ്ട്. പക്ഷേ തടസ്സങ്ങളേറെയുണ്ട്. ഇവിടെ പറഞ്ഞ പോലെ വൈദ്യുതി കമ്പി പൊട്ടി വീണത് വലിയൊരു ബ്ലോക്കായിട്ടുള്ളത്. അപ്പോൾ അതിന് കുറേ മരങ്ങൾ അടിഞ്ഞു കൂടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റാൻ വളരെ നന്നായിട്ടിപ്പോൾ മാൻ പവർ ഉപയോഗിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഈശ്വറാണെങ്കിൽ ഡൈവിങ് തുടരുകയാണ്. അപ്പം കുറേയും കൂടെ ഫോഴ്സ് ഉണ്ട് ഇന്ന് രംഗത്ത്. അപ്പോൾ ആ രീതിയിലുള്ള തെരച്ചിൽ ഊർജിതപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
അവിടെ ദൗത്യ സ്ഥലത്ത് നിന്നും സന്ദർശിച്ചതിന് ശേഷമാണ് എം രാജഗോപാൽ MLA ഇവിടെ എത്തിയിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞതാണ് ഇപ്പോഴുള്ള ഒരു തിരച്ചിലിൻ്റെ പുരോഗതി. കാവ്യ.